ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മാർച്ച് 1 കുംഭം 17 ശനിയാഴ്ച മുതൽ മാർച്ച് 31 മീനം 17 തിങ്കളാഴ്ച വരെയുള്ള മീനക്കൂറുകാരുടെ മാർച്ച് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. മാർച്ച് മാസത്തിൽ ഗ്രഹങ്ങളെല്ലാം ഏതേത് രാശികളിലേക്കും നക്ഷത്രങ്ങളിലേക്കും മാറുന്നുണ്ട് എന്ന് നമുക്ക് ആദ്യമൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ മാർച്ച് 15-ന് കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ പുണർതം നക്ഷത്രത്തിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുകയാണ് വക്രം ചെയ്തുകൊണ്ട്. ബുധൻ മാർച്ച് 1-ന് ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു മീനം രാശിയിൽ. വ്യാഴം മാർച്ച് 10-ന് ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിലൂടെയുള്ള യാത്ര തുടരുകയാണ്. ശുക്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിൽ മീനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനി പൂരോരുട്ടാതി നക്ഷത്രത്തിൽ നാലാം പാദത്തിലൂടെ സഞ്ചരിക്കുകയാണ് ഇപ്പോൾ കുംഭം രാശിയിൽ. മാർച്ച് 29-ന് മീനം രാശിയിൽ പൂരോരുട്ടാതി നാലാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നു, മഹാശനിമാറ്റം. രാഹു പൂരോരുട്ടാതി നക്ഷത്രം നാലാം പാദത്തിൽ പ്രവേശിക്കുന്നു മാർച്ച് 17-ന് മീനം രാശിയിൽ. കേതു ഉത്തര നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ് കന്നിരാശിയിലൂടെ. ഇത്തരത്തിലുള്ള വലിയ ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും രാശിമാറ്റങ്ങളും മനുഷ്യജീവിതത്തിൽ കാര്യമായിട്ടുള്ള പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുന്നു. അതുപോലെ ചെറുഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും രാശിമാറ്റങ്ങളും പെട്ടെന്നുണ്ടാകുന്ന ചില സംഭവങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള പല യാദൃശികമായിട്ടുള്ള പല സംഭവങ്ങൾക്കും കാരണമായിത്തീരുന്നു. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും ബലവും അനുസരിച്ച് ഓരോരുത്തർക്കും ഫലത്തിൽ ഏറ്റക്കുറച്ചിലുകളും മറ്റും ഉണ്ടാകുന്നതാണ്. ഇനി മാർച്ച് മാസത്തിൽ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണ് എന്നൊന്ന് നോക്കാം. മാർച്ച് 1-ന് ശ്രീരാമകൃഷ്ണ ജയന്തിയും 3-ന് പൂന്താന ദിനവും 4-ന് കുംഭഭരണിയുമാകുന്നു. മാർച്ച് 12-ന് ചോറ്റാനിക്കര മകവും 13-ന് ആറ്റുകാൽ പൊങ്കാലയും 14-ന് പൗർണമിയുമാകുന്നു. 15-ന് വസന്തോത്സവം അഥവാ ഹോളി ആഘോഷിക്കുന്നു. മാർച്ച് 29-ന് അമാവാസിയും 31-ന് വേദവ്യാസ ജയന്തിയുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായിട്ട് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മാർച്ച് മാസത്തിൽ മീനക്കൂറുകാർക്ക് അവരുടെ 12-ാം ഭാവത്തിന്റെയും 11-ാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള ശനി 12-ൽ നിന്നും ലഗ്നത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജന്മശനിക്കാലം ആരംഭിക്കാൻ പോവുകയാണ്. ലഗ്നാധിപനും 10-ാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴമാണെങ്കിൽ 3-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഗ്നത്തിൽ രാഹുവും ബുധനും ശുക്രനും സഞ്ചരിക്കുകയാണ് ഇതിനോടകം തന്നെ. കൂടാതെ മാർച്ച് 15-ന് സൂര്യനും കൂടി വരുന്നുണ്ട്. പല ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും രാശിമാറ്റങ്ങളും എല്ലാം തന്നെ മീനക്കൂറുകാർക്ക് പലതരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളാണ് ചെറുതും വലുതുമായിട്ടും ദീർഘകാല അടിസ്ഥാനത്തിലുമൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. മീനക്കൂറുകാർക്ക് ഔദ്യോഗികമായിട്ടുള്ള പല രംഗങ്ങളിലും നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കൂട്ടരുടെ ചോദ്യമുണ്ട്, സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ദിവസ വേതനക്കാർക്ക്, ഉദ്യോഗത്തിലല്ലാത്തവർക്ക് എങ്ങനെയായിരിക്കുമെന്ന്. ഉദ്യോഗത്തിലായിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ സാധാരണക്കാർക്ക് നിത്യേന ജോലി ഉണ്ടാവുക, അത്തരത്തിലുള്ള പലതരം സൗകര്യങ്ങൾ, ജോലി ഇല്ലാതിരിക്കുന്ന അവസ്ഥ മാറി ജോലി ഉണ്ടാവുക, അല്ലെങ്കിൽ വരുമാനം കൂടുക, അല്ലെങ്കിൽ പുതിയ സൈഡ് ബിസിനസ്സുകളോ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളോ എന്തെങ്കിലും തുടങ്ങാനുള്ള അവസരങ്ങളും ആശയങ്ങളും ഉണ്ടാവുക, അതിനുവേണ്ട പണം സ്വരൂപിക്കാൻ കഴിയുക തുടങ്ങിയ സംഗതികളാണ് അവർക്കുണ്ടാവുക. അപ്പോൾ ജന്മശനിക്കാലമല്ലേ, ജന്മശനി ആരംഭിക്കുന്നതേയല്ലേ ഉള്ളൂ. അതിനു മുൻപ് തന്നെ പല ഗ്രഹങ്ങളുടെയും ഈ രാശിയിലൂടെയുള്ള ഇപ്പോഴത്തെ സഞ്ചാരവും മറ്റും പലതരത്തിലുള്ള ഗുണഫലങ്ങളും ഈ മാസത്തിൽ അവർക്ക് ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. പ്രവർത്തന മേഖലയിൽ മറ്റുള്ളവരുടെ പരിഗണനയും സഹായവും സഹകരണവും മറ്റും ലഭിക്കുന്നതാണ്. ക്രിയാത്മകമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാനായിട്ട് അവർക്ക് കഴിയുന്നതാണ്. ബുധൻ കൂടി അവിടെയുണ്ട് നീചനായിട്ട്. സൂര്യൻ കൂടി വരുമ്പോൾ നിപുണയോഗവും ബുധനും ശുക്രനും കൂടിയിട്ട് മാനുഷയോഗവും മറ്റും ഈ സമയത്ത് സംജാതമാകുന്നതുകൊണ്ട് ഒരു ഹ്രസ്വകാലത്തേക്കെങ്കിലും കുറച്ച് കൂടുതൽ ഗുണഫലങ്ങൾ അവർക്ക് ലഭിക്കും. ക്രിയാത്മകമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതാണ്. സമൂഹത്തിൽ അംഗീകാരവും മാന്യതയും പ്രശസ്തിയും ധനവും ലഭിക്കുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ അശ്രദ്ധയോ അല്ലെങ്കിൽ അധിക ചിലവോ ആഡംബരമോ മറ്റും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് വൻപിച്ച കടബാധ്യതകളിൽ എത്തിച്ചേരുകയും അപ്പോൾ ജന്മശനിയുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം ആരംഭിക്കുകയും ചെയ്യുന്നതാണെന്ന് ഓർമ്മ വേണം. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അവർക്ക് അംഗീകാരവും പ്രശസ്തിയും ധനവും ലഭിക്കുവാനും വിദേശ രാജ്യങ്ങളിലേക്ക് പരിപാടികൾക്കായിട്ട് പലതരം പ്രോഗ്രാമുകൾക്കായിട്ടും മറ്റും, അതായത് ബിസിനസ് മുതലായവയ്ക്കും പോകുവാനായിട്ട് അനുവാദം കിട്ടുന്നതാണ്, അല്ലെങ്കിൽ അവസരം കിട്ടുന്നതാണ്. പൊതുവിൽ മീനക്കൂറുകാർക്ക് വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങൾ തുറന്നു വരുന്നതാണ്. തീർത്ഥസ്നാനങ്ങൾ സന്ദർശിക്കുകയും തീർത്ഥയാത്രകൾ പോവുക, വിനോദയാത്രകൾ, ജലാശയങ്ങളിലേക്കും മറ്റുമുള്ള കടൽ തീരങ്ങളിലേക്കും മറ്റുമുള്ള യാത്രകൾ പോവുക, ഇത്തരം പ്രദേശങ്ങളിലേക്ക് വിനോദത്തിനും വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടി പോവുക, തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുക തുടങ്ങിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പതിയെ പതിയെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. മുന്നൊരുക്കങ്ങൾ ചെയ്യുകയും അതുപോലെ വളരെ പ്ലാനിങ്ങോടുകൂടി ധനം ചിലവഴിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ പ്രതിസന്ധി നിങ്ങൾക്ക് മറികടക്കാവുന്നതേയുള്ളൂ. പ്രവർത്തന മേഖല, അതായത് കർമ്മരംഗം, തൊഴിൽ രംഗം, ഏതൊരു രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും അതൊന്ന് ഊർജ്ജസ്വലമാവുകയും കൂടുതൽ വിപുലീകരിക്കാനുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ ഈ സമയത്ത് തുടങ്ങുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നതാണ്. വീടിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുക, പുതിയ വീട് വാങ്ങുക, മെയിന്റനൻസ് പണികൾ, അലങ്കാരങ്ങൾ മുതലായവ ചെയ്യുക, പുതിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും മുതലായവ വാങ്ങുക. ചിലർക്ക് ഭൂമി തന്നെ വാങ്ങാനും കഴിയുന്നതാണ്. മൂലകുടുംബ സ്വത്ത് ചിലപ്പോൾ ഭാഗം വച്ച് കിട്ടുവാനും മറ്റും സാധ്യതയുണ്ട്. എന്നിരുന്നാലും സഹപ്രവർത്തകരും കസ്റ്റമേഴ്സും ജീവിത പങ്കാളികളുമായിട്ട് കലഹങ്ങളില്ലാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കൊച്ചു കൊച്ചു പൊട്ടിത്തെറികളും കലഹങ്ങളും മറ്റും ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടിയുണ്ട്. പിതൃസ്വത്തുക്കൾ ഭാഗം വെച്ച് കിട്ടിയേക്കാം. പ്രണയങ്ങളിൽ അകപ്പെടാനും സാധ്യതയുണ്ട്. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുവാനും കഴിയുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഡോക്യുമെന്റുകളിൽ പുതിയതായിട്ട് സ്ഥലസംബന്ധിയായോ മറ്റും ഒപ്പിടുവാനും സാധ്യതയുണ്ട് ഈ സമയത്ത്. അത്യാഡംബരങ്ങൾക്ക് വേണ്ടിയിട്ട് ധനം ചിലവഴിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഓർമ്മയിരിക്കേണ്ടതാണ്. വിവാഹാദി കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നവർക്കത് തീരുമാനങ്ങളിലും മറ്റും ആകുന്നതും പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടുക, പ്രണയികൾ തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. മാർച്ച് 15-ന് ശേഷം ഇത്തരം കാര്യങ്ങളിൽ ചിലപ്പോൾ മാന്ദ്യം സംഭവിക്കുക അല്ലെങ്കിൽ വഴക്ക് പിണക്കം മുതലായവ ഉണ്ടായേക്കാനും സാധ്യതയുണ്ട്. വിവാഹാദി കാര്യങ്ങൾ ഈ മാസത്തിൽ നടക്കുകയില്ല എന്നിരുന്നാലും അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളാകാനായിട്ട് സാധ്യതയുണ്ട്. സന്താനങ്ങളെ ചൊല്ലി ചില്ലറ വിഷമതകൾ നിങ്ങൾ അനുഭവിച്ചേക്കാം. അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും മറ്റും നിങ്ങൾക്ക് ആശങ്കയുണ്ടായെന്ന് വരാം. വാഹനാദികൾ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ശിരോസംബന്ധമായിട്ട് ഉള്ള അസുഖങ്ങൾ ഉള്ളവരും ഇല്ലെങ്കിൽ പുതുതായിട്ട് ഉണ്ടായേക്കാനും സാധ്യതയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരും വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തിൽ മീനക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ ഏതെല്ലാം കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ആദ്യമേ പറയട്ടെ, ചില പ്രത്യേക കാര്യങ്ങൾക്ക് ചില പ്രത്യേക ദിവസങ്ങളിൽ ഒഴിഞ്ഞു നിൽക്കണം എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. മീനക്കൂറുകാർക്ക് മാർച്ച് 8, 15, 22, 29 എന്നീ ദിവസങ്ങളിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. പങ്കാളികളുമായിട്ട്, കുടുംബ സുഹൃത്തുക്കളോ കസ്റ്റമേഴ്സോ കൂട്ടു ബിസിനസ് ചെയ്യുന്നവരുമായിട്ടും മറ്റും എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ജലയാത്ര ഒഴിവാക്കുകയും ദൂരയാത്രകൾ പൊതുവെ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും ഒഴിവാക്കുന്നതും ഉത്തമമായിരിക്കും. മാർച്ച് 6, 7, 13, 14, 21, 28 എന്നീ ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നഷ്ടങ്ങൾ മുതലായവ അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശ രാജ്യങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ ദിവസങ്ങൾ അത്ര അനുകൂലമായിരിക്കുകയില്ല. വിദ്യാർത്ഥികൾക്കും പൊതുവെ ഈ ദിവസങ്ങളിൽ മടി, അലസത മുതലായവ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഈർഷ്യ കലരാതിരിക്കുവാൻ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. കലഹം, സ്പർദ്ധ മുതലായവ ഒഴിവാക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് 4, 11, 18, 19, 26 എന്നീ ദിവസങ്ങളിൽ തൊഴിലിടങ്ങളിൽ ചില്ലറ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും ആണ്. വീടുപണി മുതലായവ ഈ ദിവസങ്ങളിൽ മുടങ്ങുവാനും വാഹനാദികൾക്ക് കേടുപാടുകളും മറ്റും സംഭവിക്കുവാനും ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ മൃത്യുഞ്ജയ ഹോമം മാസത്തിലൊരിക്കലെങ്കിലും നടത്തുക. മൃത്യുഞ്ജയ മന്ത്രാദികളുടെ ജപം, നമശിവായ ജപം മുതലായവ നിത്യേന ജീവിതത്തിന്റെ ഭാഗമാക്കുക. ശ്രീരുദ്രമന്ത്രം കൊണ്ട് ഞായറാഴ്ചകളിൽ ശിവങ്കൽ അഭിഷേകം നടത്തുക. ധാര, പിൻവിളക്ക് മുതലായവ ഏതെങ്കിലും ഇടയ്ക്കിടെ ചെയ്യുന്നതും ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമ പാരായണമോ നാരായണ മന്ത്രമോ നിത്യേന ജപം ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിങ്കൽ മാസത്തിലൊരിക്കലെങ്കിലും പാൽപ്പായസം നടത്തുക. സഹസ്രനാമ ജപമോ സഹസ്രനാമ അർച്ചനയോ ചെയ്യുക. തുളസീദളങ്ങൾ സമർപ്പിക്കുന്നതും തുളസി മാല സമർപ്പിക്കുന്നതും അത്യുത്തമമാണ്. വീട്ടിൽ തുളസി നട്ട് വളർത്തി പരിപാലിക്കുന്നത് വളരെയേറെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാനായിട്ട് ഏവർക്കും തന്നെ സഹായകമാണ്, ഒട്ടും ചിലവില്ലാതെ തന്നെ. ഭദ്രകാളിയെങ്കിൽ രക്തപുഷ്പാഞ്ജലിയും ചുവന്ന പുഷ്പങ്ങളുടെ സമർപ്പണവും ഉത്തമമാണ്. കുടുംബക്ഷേത്ര ദർശനവും സർപ്പാദികൾക്കുള്ള നൂറും പാലും മുതലായവയും മാസത്തിങ്കൽ ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.